അമ്മാമ്മ ഞങ്ങളാ.
ആ അമ്മമ്മയുടെ കുഞ്ഞായിരുന്നാ? ഇതെന്താണ്? എന്താടി?
അമ്മ തെങ്ങടാ.
ഇതേടി പാല് കൊടുക്കാൻ പോയത്.
അമ്മ കേറി.
ഇല്ല, ഇപ്പൊ വരാം. ഇത് കഴിയട്ടെ, അങ്ങോട്ട് വരാം മോനെ.
അപ്പൊ അമ്മ വരണില്ലേ?
വരാടി, ഇത് അങ്ങ് പൊക്കോ. മാമനുണ്ട് കേട്ടാ, മോനെ അങ്ങോട്ട് പൊക്കോട്ടാ. അമ്മ ഇപ്പൊ വരാട്ടാ, മാമൻ അവിടെ ഉണ്ട്.
എന്നാ ഇട് വണ്ടി എടു പോവാ.
ചെല്ല്.
നീ എന്താടി ഇങ്ങനെ?
പിന്നെ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
പറഞ്ഞാ ശരിയാവില്ല.
ആ വേണ്ട. അല്ലോ, നീ ഇത് എങ്ങോട്ടായി ഓടുന്നേ? നിക്കവിടെ.
ഇതാരത്? ഇതെപ്പോ വന്നു?
അളിയോ.
അളിയാ, ഇതെപ്പല എന്റെ ഇത്?
ദേ വന്നുള്ളൂ.
ആ കേറിയിരിക്കി.
ആ അമ്മ പാൽ മാത്രമായിട്ട് വരുന്നുണ്ടായിരുന്നു.
അമ്മനായിട്ടില്ലേ? ആ പാല് കൊടുത്തിട്ട് വരണ വഴിയായിരുന്നു.
അളി വാ അങ്ങട്.
ഇരിക്കി ഇരിക്കി, ഞാനൊന്ന് കൊടുത്തിട്ട് വരാം.
ആ.
അല്ലോ, നീ ഇങ്ങോട്ട് വന്നേ.
ആ പോ മമ്മി.
നിനക്ക് എന്തടി?
എടി മാളൂട്ടി, ഇത് ആരാ വന്നേക്കെന്ന് നോക്കിയേ. ഇവളങ്ങ് വലുതായി അല്ലേ? കഴിച്ചോ.
മാമ, ആ ബേബി പശു എവിടെ?
ആ അത് മൂരിക്കിടാവല്ലേ മോളെ, നമ്മളതിനെ കൊടുത്തു. അത് ഇവളെ പോലെ പാല് തരില്ലല്ലോ നമുക്ക്, ആമ്പശല്ലേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എത്ര നാളെ കഴിഞ്ഞിട്ട് കാണണം നമ്മള്.
അവനെന്തേ?
അവ ഇവിടെ ഇവിടെ ചോട്ടോ.
ചോട്ടോ,
ഓ ചേട്ടാ.
നീ ഇങ്ങോട്ട് വാടാ അങ്ങട്, അതൊക്കെ റെഡിയാ. കേറി വാ.
അരെ ഹലോ ബേട്ടി, സുഖാണോ?
എടാ നീ അവരങ്ങോട്ട് വിളിച്ച് കയറ്റിയെടുത്ത്, ഞാൻ അത് അങ്ങോട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് വരാം. അളിയാ കേട്ടാ.
ചേച്ചി വാ ചേച്ചി.
ഇവനാണല്ലോ ഇവിടുത്തെ.
ചേട്ടാ.
വാ നോക്കിണ്ട്, വാ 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 വാ, കേറി വാ.
എന്നാ പോണു ചേട്ടാ? ഞാൻ എന്നാ കുടിക്കാൻ വെള്ളം എടുക്കാം.
ഓ, ഇവനാണല്ലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നേ. ആ, ഇവനെ പറഞ്ഞാ മതി. കണ്ട പോത്തിന്റെയും പശുവിന്റെയും ചാണകത്തിന്റെ കൂടെ. എടാ, നാട്ടുകാരെ മുന്നിൽ നോക്കാൻ പറ്റുമോ? ഒരു കുടുംബത്തിലൊരു പരിപാടിക്ക് പോകാൻ പറ്റുമോ നീ കാരണം? ആരോട് പറയാനാ? ഒരുപാട് പഠിപ്പുണ്ടായിട്ടൊന്നും കാര്യമില്ല.
ചേച്ചി, ചേട്ടൻ പാവ ചേച്ചി.
നിന്നോട് ചോദിച്ചോ? നീ ഞങ്ങളെ കുടുംബകാര്യത്തിൽ ഇടപെടണ്ട. അതെങ്ങനെയാ? തൊഴുത്ത് കിടത്തേണ്ടവനെ അവിടെ കിടത്തണം, ഇവിടോട്ട് കയറ്റി വലിക്കുകയല്ലേ വേണ്ടത്. നിന്നെ അമ്മേനെയും പറഞ്ഞാ മതി അതിനൊക്കെ. എനിക്കൊരു പെങ്കൊച്ചുള്ളതാ, അതിനെയും കൊണ്ട് ഇങ്ങോട്ട് കയറി വരാൻ പറ്റുമോ?
എനിക്കും കുടുംബമുണ്ട് ചേച്ചി. ഇതുപോലൊരു മോളെനിക്കും. എന്തുവാടി?
എന്ത് പറയേണ്ടത് പറയണം പറയണം. കിരണേട്ടന്റെ സ്റ്റാറ്റസ് അറിയോ നിനക്ക്? ആരോട് പറയാനാ ഞാനിതൊക്കെ? നീ എന്തുവാടാ പഠിച്ചേ? IT തന്നെയല്ലേ? ഞാനവിടെ മൊത്തം പറഞ്ഞേക്കുന്ന അതാണ്. എന്നിട്ട് അവന്റെ കണ്ട റീലും തേങ്ങയും മാങ്ങയും ഒരു ഹിന്ദിക്കാരൻ കൂടെ.
അല്ല, നിന്നെ അമ്മേനെയും പറഞ്ഞാൽ മതി. എൻ്റെ വാക്കിന് എന്താ ഇവിടെ വില ഉള്ളത്?
അതല്ലടി, നമുക്ക് ഈ തൈകളുടെയും വിത്തിൻ്റെയും വളത്തിൻ്റെ ഒക്കെ സെയിലുണ്ടല്ലോ, അതൊക്കെ ഈ ഇൻസ്റ്റയിൽ റീലിട്ട് അതുവഴിയാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അതൊക്കെ ചെയ്യുന്നത് അവനാ. നല്ല സെയിലുണ്ടടി ഇപ്പോൾ.
നന്നായി കണക്കായിപ്പോയി ഉണ്ടെങ്കിൽ നീ ഇവിടെ കിടന്ന് മലമറിക്കുകയാണല്ലോ. എൻ്റെ ഒരു ബഡ്ഡിങ്ങും സെയിലും എനിക്ക് അവനെ കാണുന്നതേ കലിയാ. കുറെ കാലായി കണ്ടോ അലവലാദികളൊക്കെ കുറിച്ച് വീട്ടിൽ കയറ്റിയിട്ട്. അമ്മ ഇങ്ങ് വരട്ടെ. നീ കുളി നനയൊന്നുമില്ലേടാ? ഇവിടെ വന്നിരിക്കടി, അവിടെ ഒട്ടിയിരിക്കുന്നേ. ഇരിക്കൂടെ. മാറിയിട്ടും മണത്തിട്ടും ഇതിനകത്തൊക്കെ വല്ലവരും കേറുവോ? പശുവും പണ്ടാരവും മാടും കോഴിയും ഒരു മനുഷ്യന്മാര് കിടക്കില്ല ഇവിടേക്ക് മാറിയിട്ട്.
നീ എന്തടി ഇങ്ങനെ? ഒന്നല്ലേ നിന്റെ വീടല്ലേ ഇത്?
അതിന് വീടായതുകൊണ്ടാ ഇങ്ങോട്ട് കയറി വരുന്നേ, അതിവരെ ഇല്ലാണ്ടാക്കും.
അതൊക്കെ ശരിയാക്കാടി. അളിയ, ഞാൻ ഈ ആകെ ചെളിയും ഒന്ന് മാറിയിട്ട് വരാം.
അളി
ആ ഇപ്പോൾ വരാട്ടാ.
നിനക്ക് സമാനായില്ലേ?
ആ മോളെ, നമുക്ക് റീലെടുത്താലോ? പശു കരയുന്നുണ്ട്.
അളിയാ അളിയാ, അത് വിടളിയാ. അളിയാ, ഇത് എന്താണ് ഈ കൊച്ചുകുട്ടികളെ പോലെ? ആ പോത്ത് പറഞ്ഞ എന്റെ പേരിലാണ് അളിയും കരയണേ. അയ്യേ കരയണ്. അതേ, ഇവിടെ പിടിച്ചിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചാ മതി. പിന്നെ എങ്ങനെയാ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ. വേദനിപ്പിക്കരുത്, കരയിപ്പിക്കരുത്. അതാണ് ഇന്ന് വരെ ഞാനൊന്നും ചെയ്തിട്ടില്ല.
അതല്ല അളിയ, വെറുതെ ഞാൻ കാരണം നിങ്ങൾക്കൊരു നാണക്കേട് ആയില്ലേ?
എന്നിട്ട് നാളെ റീലിന്റെ കേസാണ് പറയണേ. എൻ്റെ അളിയനെ എന്തറിഞ്ഞിട്ടാ ഈ പറയണേ? എൻ്റെ കൂട്ടുകാരുടെ ഇടയിലൊക്കെ അളിയൻ രാജാവാണ്, അതോ സ്റ്റാറാണ് അവിടുത്തെ. അമ്മയുടെ കൂടെ ഒരു വീഡിയോ ഇട്ടില്ല അളിയൻ. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഇന്നിപ്പോ അമ്മയുടെ ഒപ്പം പിടിച്ചു നടക്കണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട് അളിയൻ.
അതല്ല അളിയ, എന്നെ പറഞ്ഞത് പോട്ടെ, പക്ഷെ അവൾ ആ ചോട്ടിനെ കുറിച്ച് പറഞ്ഞു കേട്ടില്ലേ, ചങ്ക് പൊട്ടിയാണ് അവൻ പോയത് ഇവിടുന്ന്.
ചോട്ടൂനെ പറഞ്ഞു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ അളിയന് മാത്രമല്ല വേദനിച്ചത്, എനിക്കും കൂടി ഇവിടെ ചങ്കി തട്ടിയായിരുന്നു. കാരണം ഞാൻ അവരൊന്നൊരു വ്യത്യാസമില്ല അളിയാ. അവനിവിടെ രാജാവായിട്ട്, അഥവാ ഈ കുടുംബത്തിലൊരു അംഗമായിട്ട് അമ്മയൊക്കെ അവനെ കൊണ്ടു നടക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഒരു പിടി ചോറുണ്ടെങ്കിൽ അന്ന് അവനും ഉണ്ട്. പക്ഷേ ഞങ്ങള് ഇതേപോലെ തന്നെ അടിമപ്പണി, അവിടുത്തെ ബംഗാളികളാണ് ഞങ്ങള്. എന്തായാലും അവളൊന്നും പറഞ്ഞൊന്നും അളിയൻ കാര്യമാക്കണ്ട. മനുഷ്യനൊക്കെ അറിയിപ്പിക്കാനായിട്ട്. അളിയാ, എനിക്കൊന്ന് കെട്ടിപ്പിടിക്കണ അളിയാ.
ആകെ ചെളിയായിരിക്കുക.
ഈ ചെളി എന്ന് പറയുന്നത് അളിയന്റെ ശരീരത്തിൽ മാത്രമല്ലേ ഉള്ളൂ, അവിടെ കൂടെ ഉള്ളിലൊന്നുമില്ലല്ലോ. ഇത് വന്നേ.
എന്നെ കൂടി കരയിപ്പിക്കോളൂ.
എന്താ ഇത്? ഏ ഏ എന്താടാ? എന്താ മോനെ?
അവള് ഓരോന്ന് അളിയനെ കുറിച്ച് ഇങ്ങനെ.
ഏ അവളെന്ത് പറഞ്ഞു?
അവൾക്ക് അളിയനിപ്പോ നാണക്കേടാണ്.
നാണക്കേടാ ഇവനാ? എടി എടുത്ത് കുടിക്കടി.
എനിക്ക് വേണ്ട നിങ്ങളുടെ ചായ.
എടി നീ എടുത്ത് കുടിക്കത്.
എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ?
എന്താ നിന്റെ പ്രശ്നം? നീ മോഹം വീർപ്പിച്ചിട്ടിരിക്കണ?
നിങ്ങളുടെ ചായ നമുക്ക് പോവാം.
വല്ലപ്പോഴും വന്ന് കയറണ കുത്തു വെച്ചെടുക്കാൻ നിന്ന് കാട്ടായം കാണുമ്പോ.
എടി ഒരു ഗ്ലാസ് ചായല്ലേ?
ഇതെന്താടി കൊച്ചിന്റെ മുടി കാണിച്ചു വെച്ചേക്കണ? ഇത് മൊത്തം നീ വെട്ടിക്കളഞ്ഞാ? ഇതെന്താടി കൊച്ചിന്റെ മുടി? ഇതെന്താണ് ചുണ്ടത്തൊക്കെ തേച്ച് വെച്ചേക്കണ? നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ കൊച്ചിനും കീറിയിലും മൊത്തമൊന്നും തേച്ച് വെച്ചേക്കണ. വല്ല അസുഖം വരും. ഇതൊക്കെ എടുത്ത് ഇപ്പൊ ചായ കുടിക്കുമ്പോ അത് മൊത്തം അകത്തോട്ട് പോകും.
അമ്മ അമ്മയുടെ കാര്യം നോക്ക്, അമ്മ എൻ്റെ മോൻ്റെ, എന്നെ ഞാൻ നോക്കിക്കോളാം കേട്ടല്ലോ.
എന്നെ മോനെ എന്താടി കുഴപ്പം ഇപ്പാ?
ഞാൻ പറയണല്ലോ എന്താ കുഴപ്പമെന്ന്.
നിന്നോട് ആയിരം വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കയറി വന്നിട്ട് എന്റെ കൊച്ചിന്റെ പുറത്തോട്ട് കയറിയേക്കരുന്ന്. നിനക്ക് ഇത്ര മനസാക്ഷി ഇല്ലാത്ത പെണ്ണാണാ? നീ കാണിക്കണ കണ്ടിട്ടാണ് ഈ കൊച്ചു വളർന്നത്. ഇത് നീ ഓർത്തിരുന്നോ? പലപ്പോഴും വീട്ടിൽ കയറി വന്നിട്ട് അവൾ വീട്ടിലുള്ളവർ കുറ്റം പറയണത്. നിനക്കിപ്പോ കൃഷി ചെയ്യണം നാണക്കേടായല്ലേടി? ഈ കൃഷി ചെയ്ത പൈസ കൊണ്ട് തന്നെയാണ് നീ പഠിച്ചത്. ഓരോ പിള്ളേർ ഇന്റർവ്യൂ അതും ഇതെന്ന് പറഞ്ഞ് നടക്കുന്ന സമയത്ത് അവൻ ട്രൈ ചെയ്യാനുണ്ട്, അത് കിട്ടണില്ല. വെറുതെ ഇരിക്കണമെന്നില്ല. പിന്നെ എല്ലാരും കൂടി ഗൾഫിലോട്ടും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും IT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയും കാര്യങ്ങളും വേണ്ടേ? അതവൻ നോക്കി കിടന്നാ ഇനിയിപ്പോ എന്താ? എനിക്കൊരു നാണക്കേടും തോന്നിയിട്ടില്ല. ഇത് അവിടെ വെച്ച് എനിക്ക് മനസ്സിലായി നിന്റെ കീറി മാറിയപ്പോ പാലും പാത്രം കൊണ്ടുവന്ന് എന്റെ ഇളക്കണമെന്ന്. ഇതൊക്കെ പിറ്റും പിരിച്ചുണ്ടാക്കി കോഴി വളർത്തി മുട്ട വളർത്തിയൊക്കെ എഴുതി നിന്നെയൊക്കെ പോറ്റിക്കൊണ്ട് വന്നത്. ഒരു കെട്ടിയാനെ കിട്ടിയപ്പോ അവൾക്ക് അമ്മക്കും ആങ്ങളക്കും ഇല്ലാത്ത കുറവ്. ഞാൻ അമ്മേലെന്ന് പറഞ്ഞില്ല, അത് തന്നെ ഭാഗ്യം. തൊലി വെളുത്തവരല്ലേ കണ്ണി പിടിക്കുള്ളൂ. ഞാൻ കാണുന്നുണ്ട് നിന്റെ കാപ്രായങ്ങളെല്ലാം. കുറെ ബ്യൂട്ടി പാർലർ, കുറെ ചന്ത ഉണ്ടാക്കലും. ആ ചെറുക്കൻ കിടന്ന് കഷ്ടപ്പെടുന്ന പൈസ അല്ലേ ഈ അടി പൊളിച്ചു വിളിക്കണത് നീ? അവങ്ങനെ പെങ്ങളെന്തേലും പറഞ്ഞാ ആങ്ങളൊക്കെ ഉണ്ണിച്ച് കയറും. നീ കേൾക്കണേന്നല്ല, നിനക്കിത് കിട്ടണം. ആരാണ് നീ നോക്കി പഠിപ്പിക്കണത്? ഒരുപാടൊന്നും നികളിക്കണ്ട. നീ ഗൾഫിൽ പോയത് 2.5 മാസം എങ്ങനെ പോയി കിടന്നേന്ന് ഓർത്താ. എന്റെ മോൻ ഇവിടെ നിന്ന് അടിച്ചു കൊടുത്ത കാശ് കൊണ്ട് ആ സമയം നിന്റെ കെട്ടിയതിന് ജോലിയില്ല. നീ അറിഞ്ഞായിരുന്ന അത്? അവൻ ഇങ്ങോട്ടാ വിളിച്ചത്, അവന് ജോലി നഷ്ടപ്പെട്ടപ്പ. നീ അറിഞ്ഞാടി അത്? 2.5 മാസം എന്നെ കൊണ്ടോ എന്നെ കൊണ്ടോ, നിനക്കവിടെ മറ്റവളുണ്ടോ മറിച്ചവളുണ്ടോ? നീ എന്തൊക്കെ പുകലാണ് ഈ ചെറുക്കനെ നീ കാണിച്ചത്? അവിടെ ഒടുക്കത്തെ സംശയരോഗം തലയിട്ട് ചൂട്ടിങ്ങനെ അള്ളായിട്ടാണ് കരഞ്ഞു പിടിച്ച് വിളിച്ച് അമ്മ എന്റെ ജോലി പോയിരിക്കണേണ്, എനിക്ക് അവളെ കൊണ്ടുപോകാൻ പറ്റാത്ത അതാണെന്ന്. ഇവിടെ നിന്റെ ആങ്ങളെ പൈസ ഇട്ട് കൊടുത്താണ് നീ പോയി 2.5 മാസം അവിടെ കിടന്ന് സൂചിച്ചത്. നീ അറിഞ്ഞാ ഇത്?
അമ്മ ഇതൊക്കെ എന്തിനിപ്പ പറയുന്നേ?
നിനക്ക് കണക്കില്ലല്ലോ, നീ ചെയ്യണേനൊന്നും നിനക്ക് കണക്കില്ല. ആ ചെറുക്കൻ അവിടെ പോയി കിടക്കണം, നീ ഒരു സമാധാനം അവന് കൊടുക്കാണ്ട. അത് വേണം ഇത് വേണം, അത് സംശയം. നീ വിളിക്കുമ്പോൾ വിളിക്കുമ്പോ അവന് ഫോൺ എടുക്കാൻ പറ്റില്ല. എന്നാണ് നിനക്ക് എന്നോട് സംശയം? നിനക്ക് നിന്റെ സ്വഭാവം നിർത്തിക്കോ നീ.
ഇവിടെ തല്ലണ്ട വിഷമിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നീ കാണിക്കണ കുരുത്തക്കേട് മൊത്തം അവൻ ഇങ്ങോട്ട് വിളിക്കും. ഇവനാണ് പറയണത് പോട്ടെ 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 എന്ന്. നാളെ ദൂരം നിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവൻ. എന്താണ് മോളെ നീ ഇങ്ങനെ? നിന്റെ പെറ്റ വയറല്ലേ ഞാൻ, നിന്റെ കൂടപ്പുറപ്പല്ലേ എടി നിനക്ക്? നീ എന്തിനാണ് അവനെ വിഷമിപ്പിക്കണ ഇങ്ങനെ? നീ എന്തിനാ? ഞാൻ വരുമ്പോ രണ്ടെണ്ണം കൂടെ അകത്തുനിന്ന് കെട്ടിപ്പിടിച്ച് കരയണുണ്ട്. അവനുള്ളൊരു സ്നേഹം നിനക്ക് ഉണ്ടോടി അവനോട്? എടി എന്താടി ഈ 10-26 വയസ്സുള്ള ചെറുക്കൻ ഇതിൽ കൂടെ നിനക്ക് എന്നാടി ചെയ്തു തരണ്ടേ? അവന്റെ 20 വയസ്സുള്ള സമയത്തല്ലേ നിന്റെ കല്യാണം നടന്നത്? 9ാം ക്ലാസ് പഠിക്കുമ്പോ തൊട്ട് പത്രം ഇടാൻ അത് ഇതിന്ന് പറഞ്ഞ് ചെറുക്കൻ ഓടി നടന്ന് പഠിക്കണതാ ചെയ്യണതാ. ഇത് കോഴിക്കടയിൽ പോയി കുറച്ച് നാളുന്നത്, പലചരക്കടയിൽ പോയി നിന്ന് ക്ലാസ്സിൽ പോണ സമയത്ത് കണ്ണിക്കണ്ട പാട്ടയും ജോബി വന്ന് കുറെ ചെടിയും കൃഷിയും പശുവും അതും ഇതെന്നൊക്കെ പറഞ്ഞ് അതിന് പയറും കൊണ്ട് പറ്റണ എല്ലാം ചെയ്യണുണ്ടത്. നീ നാളെ ഇതുവരെ ഒരു പശുവിനൊരു പുല്ല് വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടാടി. അവനെന്നെ കൊണക്ക് പറയണോള്. നിന്നെ കെട്ടിയാൽ വന്നേ നിനക്കറിയപ്പോ. കഴിഞ്ഞ ദിവസം തല ഇറങ്ങി വീണ് ഒന്നൊന്നര മാസമായിട്ട് ചെക്കപ്പ് അത് ഇതെന്ന് പറഞ്ഞ് ഞങ്ങൾ കിടന്ന് ആശുപത്രി കയറി ഇറങ്ങി നടക്കുക. എന്തോ കുഴപ്പമുണ്ട്, എന്തോ സർജറി വേണം. ഈ ചെറുക്കനാളി ഒരേ എന്നോടൊരു കാര്യം വിട്ടു പറയണില്ല. ഞാനാ പറയാ എനിക്ക് അവളൊന്നും കാണുന്നത് ഇങ്ങോട്ട് കൊണ്ടുപോകാന്ന്. അതിനാണ് ഈ ലീവ് പിടിച്ച് അതിങ്ങോട്ട് വന്നത്. നീ വല്ല അറിഞ്ഞത്?
എന്നോടാരും പറഞ്ഞില്ലമ്മ. ചേട്ടനെന്താ അമ്മയ്ക്ക് വയ്യാന്ന് എന്നോട് പറയാഞ്ഞേ?
ഞാനത് ഇവിടെ വന്നിട്ട് പറയാന്നുള്ള പരിപാടിയായിരുന്നു.
ഇത് അറിഞ്ഞപ്പോ തൊട്ട് ഞാൻ പറയണം, അവനോന്ന് വിളിച്ച് പറയണം, അവൾ ഓടി വരുവണത്. അപ്പൊ പറ്റത്തെ എന്താണെന്നറിയോ, ഇതൊന്നും കേട്ടാ നിന്റെ മണ്ടൻ തലക്ക് മനസ്സിലാവില്ല. അവളവിടെ നിന്ന് വല്ല ആദ്യം പിടിച്ച് ചാവുന്നു. എന്നിട്ട് അവളാണ് എന്നോട് വന്നിപ്പോ തല്ലി പിടിക്കണ. എന്റെ കെട്ടിയാൽ ഒരു ദിവസം ഒരു 3 പ്രാവശ്യം കാണ്ട് വിളിക്കും. ഞാൻ അവനാളാ നില്ലളാ പറ്റത്, എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കണേണ്. ഇത്രയും നല്ലൊരു കെട്ടിയാനെ കിട്ടുന്ന എനിക്ക് കുടുംബത്തിൽ കയറി വരാൻ തോന്നലല്ലോ കൊച്ചേ. എടി ചാവോ ജീവിച്ചിരിക്കുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്താണ് സർജറി എന്നൊക്കെ ഇവര് പറയുന്നുണ്ട്. എത്ര നാളെ നിന്റെ കൂടെ ഇരിക്കാനൊരു കൊതി, എന്റെ കൊച്ചിനെ കാണാനും കൂടി കൊതിയായിട്ടാണ് അതിനാണ് അവൻ ഓടി വന്നത്.
ദേ അവളും തുടങ്ങി.
നിർത്തിക്കേ നിർത്തിക്കേ നിർത്തിക്കേ, കരയാണ്ടിരുന്നേ, കരയല്ലേ കരയല്ലേ. അമ്മ
കരയാൻ വേണ്ടി പറഞ്ഞല്ല,
അമ്മ ഇതാണ് ഇവള്, ഇത്രേ ഉള്ളു ഇവള്. ഈ കാണിക്കുന്നത് വെറും ജാടയാണ്.
അമ്മയ്ക്ക് നിന്ന് ആശുപത്രി പോണ്ടേ?
അതൊക്കെ ശരിയാക്കിയിട്ടുണ്ടല്ല കാര്യം. കുറച്ചു ദിവസം എൻ്റെ കൂടെ നിൽക്കാമോ നിനക്ക്? എനിക്ക് എന്റെ പഴയ മോളെ മതി. ഇത്രയും നല്ലൊരു കെട്ടിയാലും നിനക്ക് കിട്ടിയില്ലേടി. ഓരോരുത്തന്മാര് പെണ്ണുങ്ങളെ വീട്ടിലോട്ട് വിടണില്ല. ഇത് വിടുമ്പോ നിനക്കത് പറ്റണില്ല ഇങ്ങോട്ട് വരാനായിട്ട്.
നിർത്ത് നിർത്ത്, ഇനി കരച്ചിലും പിഴിച്ചിലൊന്നും വേണ്ട. എത്ര നാള് കൂടിയിട്ടാന്നറിയോ ഈ വീട്ടിലേക്ക് കയറി വന്നാണ്. ഇങ്ങോട്ട് വന്നപ്പോ സ്വർഗം കെട്ടിയ പോലെയാ. അളിയാ, ഈ പ്രാവശ്യം നമുക്ക് വെറൈറ്റി ആയിട്ട് എവിടെ പിടിക്കാം?
ഈ പ്രാവശ്യം നമ്മ ഒരു ഊട്ടിയും ഇല്ല കൊടൈക്കനാലും ഇല്ല, നമ്മ ഇവിടെ കൂടും. പക്ഷെ നമ്മ നമ്മുടെ പുഴയ്ക്ക് പോകും. നല്ല മീനൊക്കെ പിടിച്ച് ഇങ്ങനെ വരഞ്ഞ് നല്ല കനലിലൊക്കെ ചുട്ടെടുത്ത് കപ്പയൊക്കെ കൂട്ടി അടിക്കണ കാര്യം ആലോചിച്ച് നോക്കിയേ. ഏത് കൊടൈക്കനാലും ഊട്ടിയിലും കിട്ടുക ഈ സുഖം? നിനക്കറിയാവുന്നല്ലേ, നമ്മ പോകാറില്ലല്ലോ സ്ഥിരം.
പിന്നെ
എന്റെ അളി, എന്റെ കിളി കൊതിയായിട്ട് വയ്യ.
പിന്നെ നമുക്ക് ആ നമ്മുടെ നാടനിറങ്ങാം. ആ വെള്ളത്തിൽ നിന്ന് രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിക്കേ.
എന്റെ പൊന്നളിയാ, ഇവിടെ നാട്ടിന്ന് പോകാൻ തോന്നല്ല.
ചേട്ടായി, എത്ര EMIയാ? കാറ്, വീട്, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ?
അളിയ, പ്രവാസി എന്നും അവിടെ തന്നെ കിടക്കും. നീ പേടിക്കണ്ടീ, ഞാനെന്തായാലും പോകും. നമ്മുടെ കടങ്ങളൊക്കെ തീരും, ഞാനും നാട്ടിലേക്ക് വരും. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ അളിയനും നമ്മുടെ ചോട്ടും കൂടി ഒരു പെടയാണ് പെടയ്ക്കാണ്. എൻ്റെ ദൈവമേ, ആ ഒരു സ്വപ്നം അത് കണ്ടിട്ടാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.